അനിൽ ദേവിൻ്റെ ഉറ്റവർ എന്നുള്ള സിനിമ കണ്ടു. മനോരമ മാക്സിൽ OTT ടിയിലുണ്ട്. ഞാൻ ആ സിനിമേനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നൊരു സിനിമ കാണണം എന്ന് പറഞ്ഞിട്ട് സിനിമ കാണാൻ തുടങ്ങി. പത്ത് മിനിറ്റ് നമ്മൾ ജീവിതത്തിലെ ഏതൊരു സിനിമയ്ക്കും കൊടുക്കും. പക്ഷെ ഒറ്റയടിക്ക് ഇരുന്നിട്ട് ആ സിനിമ കണ്ടു എന്നുള്ളതാണ്. OTT സിനിമകൾ ഒറ്റയടിക്കിരുന്ന് കാണുന്ന സ്വഭാവമില്ല. എങ്കിലും ഈ സിനിമ കണ്ടു. കാരണം അതിൻ്റെ വിഷയം വളരെ റിയലിസ്റ്റിക്കായിട്ട് സിനിമ എടുത്തിട്ടുണ്ട് എന്നുള്ള കാരണമാണ്. ഒരു പെൺകുട്ടിക്കൊരു പയ്യനെ ഇഷ്ടമാവുന്നു. അവർ തമ്മിൽ സോഷ്യൽ സ്ട്രക്ചറിലും ജാതിയിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിൽ അറിയുന്നു, പ്രശ്നങ്ങളാവുന്നു, അതൊരു ട്രാജഡിയിൽ അവസാനിക്കുന്നു. പക്ഷേ ആ ഉറ്റവർ എന്നുള്ളൊരു വാക്ക്, അത് എന്നെ, സിനിമേൻ്റെ ടൈറ്റിലാണ്, പക്ഷെ ആ വാക്ക് അത് അതെന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഉറ്റവർ എന്ന് പറഞ്ഞാൽ റിലേറ്റീവ് എന്നുള്ളതാണ്. എന്താണ് ആ റിലേറ്റീവ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? എന്തുകൊണ്ടാണ് ഉറ്റവർ എന്ന് പറയുമ്പോൾ എപ്പോഴും അതിൽ ജാതിയും മതവും വന്നു വീഴുന്നത്? സോഷ്യൽ സ്ട്രക്ചറും. ഒരേ ജാതിയിൽ ഒരേ മതത്തിൽ നിന്നും മാത്രം വിവാഹം കഴിച്ച് അങ്ങോട്ട് ആ രീതിയിൽ തന്നെ ജനറേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഉറ്റവർ എന്ന് പറയുമ്പോൾ അതേ ജാതിയിൽ അതേ മതത്തിൽ എന്നുള്ള ഒരു തോട്ട് വരും. സോഷ്യൽ സ്ട്രക്ചർ വലിയൊരു ഫാക്ടറാണ്. ചില സമയത്ത് ആൾക്കാർ പറയും, ഓ ജാതി മതമൊന്നുമല്ല ഞങ്ങൾക്ക് പ്രശ്നം, സോഷ്യലി കുഴപ്പമൊന്നുമില്ലെങ്കിൽ സോഷ്യൽ സ്ട്രക്ചറാണ് പ്രശ്നം എന്ന് പറയും. കേട്ടാ തോന്നുന്നു സോഷ്യൽ സ്ട്രക്ചർ ഓക്കെ ആണെങ്കിൽ, ഒരേ സോഷ്യൽ ലെവലിലാണെന്നുണ്ടെങ്കിൽ പ്രൊഫഷണലി ആൻഡ് എക്കണോമിക്കലി ജാതി ഒരു പ്രശ്നമാവില്ല എന്ന് നമ്മൾ വിചാരിക്കും. അല്ല, എന്തെങ്കിലും പ്രശ്നം വരും. ഒന്നെങ്കിൽ ജാതി, മതം, സോഷ്യൽ സ്ട്രക്ചർ, ഈ രീതിയിൽ രണ്ടുപേർക്ക് പ്രണയിക്കുന്ന ആൾക്കാർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഈ സംഭവങ്ങളൊക്കെ ഇന്നും ഈ ലോകത്തൊരു പ്രശ്നമായി വരുന്നു എന്നുള്ളത്. സിനിമ കാണണം. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ആ സിനിമ എടുത്തിട്ടുണ്ട്. ഇന്ന് ഇങ്ങനത്തെ ഒരു സംഭവം ലോകത്ത് നടക്കുന്നുവെന്ന് ഇതിനെപ്പറ്റി വേറെ സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയുടെ പ്രത്യേകത അതിലെ പ്രണയത്തിൻ്റെ ഭാഗം, ഈ രണ്ടുപേരും കൂടിയിട്ടുള്ള പ്രണയം, ഞാനതിങ്ങനെ it's so beautifully done, so realistically done. There is a silence when അവർ രണ്ടുപേരും കൂടി ഇരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു സൈലൻസ് ഉണ്ടല്ലോ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ല, അഭിനയിച്ച ഓരോ ആൾക്കാരുടെ അഭിനയം ഗംഭീരമായിട്ടുണ്ട്. നിങ്ങൾ കാണണം. മനോരമ മാക്സിൽ ഉറ്റവർ. നവനങ്ങനെയാക്കാം.